ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണ വെബ്സൈറ്റിൻ്റെ ഡിസ്പ്ലേ റീപ്ലേസ് എന്നൊരു വീഡിയോ ആണ്. നമ്മളെ മീറ്ററിൻ്റെ ഡാമേജ് ആയ ഒരു മീറ്റർ എങ്ങനെ നമുക്ക് ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാമെന്നാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോയിലിപ്പോൾ ഓക്കെ. ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ ചില സൈഡ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. കണ്ടോ, നമ്മളെ ആ ഒരു സ്പീഡോമീറ്ററിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ വർക്ക് ചെയ്യുന്നത്. ബാക്കി RPM നമ്മുടെ പെട്രോളിൻ്റെ ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത് മൊത്തത്തിൽ മാറ്റിയാലേ റെഡി ആവും ഡിസ്പ്ലേ. അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്ക്രൂ ഫുള്ള് ബോഡിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് ലൂസാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല കേസ് ഒന്ന് പുറത്തേക്ക് ലൂസാക്കി പൊന്തിക്കണം. നമ്മൾ ഈ സ്ക്രൂ ഫുള്ളായിട്ട് ലൂസാണ്, എന്നാലേ നമുക്ക് ബാക്കിലത്തെ ആ ഒരു കേസ് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ ഓറിങ് വരും, നമ്മളെ കേസിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ഈ വാട്ടർ ഒന്നും ഇറങ്ങാണ്ടിരിക്കാൻ ഒരു ചെറിയൊരു ഓറിങ് വരും. അപ്പോൾ അതൊക്കെ നല്ലോണം എടുത്ത് വെക്കുക. പിന്നെ അതിൻ്റെ സ്ക്രൂകളും പിന്നെ റീസെറ്റ് ആ ഒരു ഓയിൽ ഇതുണ്ടാവും, കിലോമീറ്ററിൻ്റെ ബട്ടൺ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ശ്രദ്ധിച്ച് ഊരിയെടുക്കുക. അതൊന്നും പിന്നെ അങ്ങനെ കിട്ടൂല, നമ്മൾ സ്പെയർ അങ്ങനെ കിട്ടൂല. നമുക്ക് നിയമത്തിൽ നിന്ന് നല്ലോണം എടുത്തേക്കണം. എന്നുവെച്ചാൽ നമുക്ക് ആ ഒരു ബോർഡ് ഊരിയെടുക്കണമെങ്കിൽ ആ ഒരു 3 സ്ക്രൂ അതിൻ്റെ ഉള്ളിലും വരും. ആ ബോർഡിൻ്റെ ഉള്ളിൽ കണ്ടാവും. ആ ഒരു 3 സ്ക്രൂ ലൂസാക്കിയാൽ നമുക്ക് ഡിസ്പ്ലേൻ്റെ ബോർഡ് ഒന്നായിട്ട് പുറത്തേക്ക് ഊരാൻ കിട്ടും. പിന്നെ നമ്മളായിട്ട് ആ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളൊരു ഊർജ്ജം വരിക. കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു ഡിസ്പ്ലേൻ്റെ നേരെ മുകളിലൊരു കണ്ടോ ഷീറ്റ് ഉണ്ടാവും. ആ ഒരു ഷീറ്റ് നമുക്ക് ഊരിയെടുക്കണം. അതിൻ്റെ ഉള്ളിലാണ് ഡിസ്പ്ലേ വരിക. എന്നിട്ട് വേണം നമ്മൾ ഡിസ്പ്ലേ ഡിസോൾവ് ചെയ്ത് എടുക്കാൻ. നമുക്കൊരു സ്ക്രൂ 4-5 ഊരിയെടുക്കാം. ഊരിയെടുത്ത് വെച്ചിട്ട് കണ്ടോ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ഡാമേജ് ആക്കി എടുക്കുക ഡിസ്പ്ലേ. ഈ ഡിസ്പ്ലേമിൽ നമുക്ക് ഇനി പോളർ ഫിലിം മാറ്റിയാലോ ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യൂല. അതുകൊണ്ട് സാധാരണ നമ്മൾ ഡിസ്പ്ലേ ഡാമേജ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പോളർ ഫിലിമൊക്കെ മാറ്റി റെഡിയാക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ ചെറിയ റേറ്റ് നമ്മൾ വരിക പോളർ ഫിലിം മാത്രം മാറ്റണം. ഇതാകുമ്പോൾ ഒരു 1300 ആ റേഞ്ചൊക്കെ വരും ഈ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുമ്പോൾ മൊത്തമായിട്ട്. പിന്നെ നമ്മൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് രണ്ട് ഈ ബോർഡിന് ഡിസോൾഡർ ചെയ്യണം. ആ കണക്ഷൻ ഫുള്ള് ഡിസ്പ്ലേമിലേക്ക് വരുന്നൊരു പിന്നുണ്ടാവും രണ്ട് സൈഡിലും. ആ ഫുള്ള് ഡിസോൾഡർ ചെയ്താലും നമുക്ക് ഒന്ന് ഡിസ്പ്ലേ നമുക്ക് പുറത്തേക്ക് ഊരാൻ കിട്ടും. അപ്പോൾ ഒറ്റ പിന്ന് വരെ അതിന്മേൽ സ്റ്റക്കായി കിടന്നാൽ നമ്മൾ ഡിസ്പ്ലേ ഇത് ചെയ്യുമ്പോൾ ഔട്ടായി പോയിട്ടു. ഇത് കുഴപ്പമില്ല, ഇത് ഡിസ്പ്ലേ ഡാമേജ് ആയതാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പിന്ന് പൊട്ടിപ്പോയാലും ഡിസ്പ്ലേ പൊട്ടിയാലും കുഴപ്പമില്ല. പക്ഷേ നമ്മളല്ലാത്ത പിന്നെ പോളർ ഫിലിം മാത്രം മാറ്റുന്നൊക്കെ ചെയ്താൽ കംപ്ലൈൻ്റ് ആകും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകൂടി ശ്രദ്ധിച്ചെടുക്കണം. ഇത് കുഴപ്പമില്ല, പൊട്ടി ഡിസ്പ്ലേ ഒക്കെ നമ്മൾ സിമ്പിളായിട്ട് പിന്നെ പൊട്ടിപ്പോയാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഡിസോൾഡർ ചെയ്തിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല പുതിയ ഇടുമ്പോൾ. പക്ഷേ അല്ലാതാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളെ മീറ്ററിന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടോ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുകയാണ്. ആൾ ഇന്ത്യ കൊറിയർ അനേബിളാണ്.
അതുകൊണ്ട് പിന്നെ അതല്ലാണ്ട് നമ്മളെ പിന്നെ മീറ്ററൊക്കെ സെക്കൻഡ് ഹാൻഡ് വേണമെന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു പിന്നൊക്കെ ഡിസോൾഡർ ചെയ്ത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ രണ്ട് സ്ക്രൂ അതിൻ്റെ ബോർഡിൻ്റെ ബാക്കിൽ വരുന്ന ഊരിയെടുക്കണം. അത് നമ്മളെ ഡിസ്പ്ലേ സപ്പോർട്ടിനുള്ള രണ്ട് സ്ക്രൂ ആണ്. അതും കൂടി ഊരിയാൽ നമ്മൾ ഡിസ്പ്ലേ അങ്ങോട്ട് പുറത്തേക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. അന്ന് ഊരാണ്ട് വലിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതിപ്പോൾ ആ രണ്ട് സ്ക്രൂ റിമൂവ് ചെയ്ത് നമ്മൾ സിമ്പിളായിട്ട് ബാക്കിൽ നിന്ന് ഈ ഒരു ഡിസോൾഡർ ചെയ്ത് നല്ലോണം ഡിസോൾഡർ ചെയ്ത് രണ്ട് പിന്നുണ്ടാവും, അങ്ങോട്ട് പൊന്തിച്ചാൽ കണ്ടാവും നമുക്ക് ഈ ഡിസ്പ്ലേ പുറത്തേക്ക് ഊരിയെടുക്കാം. കണ്ടോ, ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഈ ഒരു കേസുമ്മലെ വരിക. ആ കേസുമ്മലേക്കാണ് അതിൻ്റെ കൂടെ അല്ലേ ഈ സ്ക്രൂ വന്നത്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. നമ്മളെ ഈ പൊടി കയ്യിൽ ഇറങ്ങിക്കുന്നത് നമ്മളെ ആ ഒരു കേസ് പൊട്ടിനെ കൊണ്ട് അതിലൂടെ ഇറങ്ങിയതാണ്. നമ്മൾ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ അയക്കുമ്പോൾ എല്ലാം ചെയ്യുന്നതാണ്. നമ്മളെല്ലാം ഡിസ്പ്ലേയും പിന്നെ ചേഞ്ച് ചെയ്യുന്നതും മീറ്റർ സർവീസും എല്ലാം നമുക്ക് ചാനലിടാനാവില്ല. നമ്മൾ തിരക്കായത് കൊണ്ടാണ്. നമ്മൾ വർക്ക്ഷോപ്പും കൂടി ഉണ്ട്. അതുകൊണ്ട് വർക്ക്ഷോപ്പിൻ്റെ ഇതും കൂടിയും എല്ലാം കൂടി വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ലേറ്റായി പോകണത് നമ്മൾ ഡിസ്പ്ലേ ഈ ഒരു വീഡിയോ ഒക്കെ ഇടാൻ. അതുകൊണ്ട് കയ്യിൽ നിന്ന് ഞാൻ വീഡിയോ ഇനി ഇടാൻ നോക്കും നമ്മളെ സബ്സ്ക്രൈബിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വരുന്ന ഡിസ്പ്ലേ കണ്ടോ, അങ്ങോട്ട് പൊന്തിച്ചെടുക്കുക. അങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ നമുക്ക് അതിലേക്കൊരു പുതിയ ഫിക്സ് ചെയ്ത് ഡിസ്പ്ലേ വെച്ചിട്ട് അതിന്മേൽ വെച്ച പരിപാടി കഴിഞ്ഞ്. പിന്നെ നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ പോയില്ലെങ്കിൽ നമ്മൾ ഫോളർ ഫിലിം ഉള്ളിൽ നിന്ന് മാത്രം മാറ്റി കൊടുത്താൽ കണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ബാക്ക് കണ്ടില്ല, അങ്ങോട്ട് പറിച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ അവർ മാറ്റി കിട്ടും. പക്ഷേ അങ്ങനെ ആക്കുമ്പോൾ കൂടുതൽ പിന്നെ വർക്ക് കൂടുതൽ വരിക. പക്ഷേ പുതിയ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കൂടുതലും പുതിയതാണ് ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചത്. പോളർ ഫിലിം എങ്ങനെ വാങ്ങൽ, എങ്ങനെ പിന്നെ ചെയ്യൽ എന്നൊക്കെ ഞാൻ കമൻറ്റ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, കോൾ ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ കാണാൻ വയ്യില്ല, കുറേ മെസ്സേജ് വരുന്നത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിൽ കോൾ ചെയ്തോളി, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരും. അതുകൊണ്ട് എത്രയോ ആൾക്കാർ വിളിക്കുന്നതാണ്, അവർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ട് എല്ലാം ചെയ്യലുണ്ട്. ആരും ഇതുവരെയായിട്ട് എന്നെ ഒരു വേണ്ടാത്ത തിരക്കാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നെ കൊണ്ടാവും പോലെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും സംശയം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഡിസ്പ്ലേ പുതിയ വെച്ച് കണ്ടോ, ഇപ്പോൾ RPMൻ്റെ സൈഡും കിലോമീറ്ററൊക്കെ വർക്ക് ചെയ്യുന്ന കണ്ടോ. പക്ഷേ നമ്മളിതിൻ്റെ അടിയിൽ ഷോൾഡർ ചെയ്തില്ല, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. നമ്മൾ ജസ്റ്റ് ഒരു ഡിസ്പ്ലേ അതിന്മേൽ പുതിയ വെച്ചിട്ടേ ഉള്ളൂ. ഷോൾഡറും കൂടി ചെയ്താലാണ് ഫുള്ളായിട്ട് ക്ലിയറായി കിട്ടുക. അതുകൊണ്ട് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ വെച്ചതാണ്. എന്നിട്ടും ക്ലിയർ ആണ് കണ്ടില്ലേ. ആ ബാക്കിൽ പിന്നെ RPMും കിലോമീറ്ററും പെട്രോളിൻ്റെ എല്ലാം ക്ലിയറായി. അതുകൊണ്ട് പിന്നെ ഇനി നമുക്ക് ഡിസ്പ്ലേ ഫിറ്റ് ചെയ്യുന്നുള്ളൂ. നമ്മളിത് വെക്കുമ്പോൾ തന്നെ ഏകദേശം ഫുൾ റെഡി ആയിക്കുന്നത്. കൂടുതലും നമ്മളെ ഈ ഒരു ഡിസ്പ്ലേൻ്റെ പ്രോബ്ലമാണ് മീറ്ററിന് കംപ്ലൈൻറ്റ് ഒക്കെ വരികയെന്ന് വെച്ചാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തോ ഡിസ്പ്ലേ പ്രോബ്ലം ഒക്കെ ഉണ്ടായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെല്ലാം റെഡി ആക്കി കൊടുക്കുന്നതാണ്. അന്ന് കൊറിയർ സർവീസും ഉണ്ട്. പിന്നെ മീറ്റർ സെക്കൻഡ് ഹാൻഡോ അങ്ങനെ എന്തോ വേണമെങ്കിൽ അതും ചെയ്തു തരും, നമ്മൾ കൊറിയർ അയച്ചു തരും. പിന്നെ നമ്മൾ കണ്ടില്ലേ ആ ഒരു ഭാഗം ഈ ഒരു രണ്ട് സ്ക്രൂ വെച്ചിട്ട് സ്ക്രൂ ടൈറ്റ് ആക്കിയതിന് ശേഷം മാത്രം ഷോൾഡർ ചെയ്ത് കൊടുക്കണം, എന്നാലേ ബോർഡ് അടുത്ത് നിൽക്കും ഡിസ്പ്ലേ. ആ ഒരു രണ്ട് സ്ക്രൂ ടൈറ്റ് ആക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ആ ഒരു ഷോൾഡറിങ് ഫുള്ള് നല്ലതുപോലെ ചെയ്ത് കൊടുക്കണം, എന്നാലോ നമുക്ക് ആ ഒരു ഡിസ്പ്ലേ കറക്റ്റ് കണക്ഷൻ എത്തൂ. അതൊന്ന് ശ്രദ്ധിച്ച് കൊടുക്കണം.
പിന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തോനെ ഈ ഒരു ഡിസ്പ്ലേ നമ്മളെ വീഡിയോ കണ്ട് കുറേ ആൾക്കാർ ചെയ്തിരിക്കുന്നു. പക്ഷേ ചിലതൊക്കെ സക്സസ് ആയിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ ഡിസോൾഡർ ചെയ്യുന്നത് കുറച്ചൊരു ടഫാണ്. അതൊന്ന് മാത്രം നിങ്ങൾ നോക്കണം. അതേ ഉള്ളൂ ചെറിയൊരു ടഫ്. പിന്നെ പുതിയ വാങ്ങിയിടുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമല്ല, പൊട്ടിപ്പോയാലും നമുക്ക് പുതിയ വെച്ച് കൊടുക്കാം. പക്ഷേ അല്ലാണ്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നോക്കിയിട്ട് നല്ലതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഷോൾഡർ ചെയ്ത് കൊടുക്കുകയാണെന്നുമ്പോൾ ആ ഒരു പിന്നെ എല്ലാം ഷോൾഡർ ചെയ്യണം. എന്നുമ്പോൾ നമ്മൾ ഫുള്ള് ഷോൾഡർ ചെയ്തിട്ട് നോക്കാം. ഷോൾഡർ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒരു ഡിസ്പ്ലേൻ്റെ മുകളിൽ ആ ഒരു ഷീറ്റ് ആ ഒരു ഇതവിടെ ഫിക്സ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ അയച്ചെടുത്ത ആ ഒരു സ്ക്രൂ ടൈറ്റ് ആക്കി കൊടുത്താൽ നമ്മളെ മീറ്റർ വർക്കിംഗ് കഴിഞ്ഞ് ഒരു 4 സ്ക്രൂ ടൈറ്റ് ആക്കി കൊടുക്കാം. കണ്ടോ, അങ്ങനെ മീറ്ററൊക്കെ ഷോൾഡർ ചെയ്ത് നമ്മൾ ലാസ്റ്റ് കണ്ടോ ഇപ്പോൾ ക്ലിയറാണ്, എല്ലാം റെഡി വർക്കിംഗ് ആണ്. ഇനി നമുക്ക് അതിൻ്റെ ബോർഡ് ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്യണം. നമ്മൾ ഇതിൻ്റെ ഒരു പിന്നെ കവറ് ഈ ഒരു കേസ് കംപ്ലീറ്റ് മാറ്റാൻ പറയാം. പുതിയ കിട്ടാത്തത് കൊണ്ട് നമ്മളടുത്ത് പഴയ ഒരു ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആയതുണ്ടായി കണ്ടോ. ഇത് കസ്റ്റമറുടെ അടുത്ത് നിന്ന് ആക്സിഡൻറ്റ് ആയതുകൊണ്ട് വേറെ കണ്ടോ ഒരു പഴയ ബോർഡ് എടുത്ത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോർഡ് അല്ല സോറി ഇതിൻ്റെ കേസ് മാനുവലില്ല, കുറച്ച് ദിവസം കൂടി കൈ കൊണ്ട് കസ്റ്റമറിനെ തൽക്കാലം ഇത് വെച്ച് തന്നാൽ അങ്ങനെ നമ്മൾ പഴയത് വെച്ച് കൊടുക്കുകയാണ്. മറ്റേ ഡാമേജ് ആയിക്കൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിനെക്കൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ പിന്നെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് പഴയത് നമ്മൾ എടുത്തിട്ടുണ്ടായി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ആവുന്നത് നമ്മൾ ഫുള്ള് ചെയ്ത് തരും. പിന്നെ അങ്ങനല്ലാതെ കിട്ടാത്തതൊക്കെ ആണെങ്കിലാണ് ബുദ്ധിമുട്ടാവുക. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാനിനി വരുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു 4 ബോൾട്ട് കൂടി ഇട്ടാൽ നമ്മൾ ഡിസ്പ്ലേ ഫുള്ള് പിന്നെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു 3 സ്ക്രൂ. പിന്നെ നമ്മൾ ഈ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ കിലോമീറ്റർ ആ ഒരു ബട്ടൺ കണ്ടില്ല, ആ ബട്ടണ് വിട്ടുപോയത്, അത് വിട്ടുപോയാൽ പിന്നെ അത് കണ്ടില്ലെങ്കിൽ പിന്നെ അത് കിട്ടാനൊക്കെ പ്രയാസം ചെയ്യും. പിന്നെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഫുള്ള് നമ്മൾ ടൈറ്റാക്കി ബോൾട്ടും കൂടി ആ ടൈറ്റാക്കിയാൽ വർക്കൊക്കെ കഴിഞ്ഞ്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ മീറ്ററിൻ്റെ സർവീസും പിന്നെ മെക്കാനിക്കലായിട്ട് എല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, എന്നപ്പം നമ്മൾ ലാസ്റ്റായിട്ടൊന്ന് കണക്ഷൻ കൊടുത്തിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. മീറ്റർ എല്ലാം കൂടി ഫിറ്റ് ചെയ്തതിന് ശേഷം എന്നപ്പോൾ എല്ലാം ക്ലിയറാണ്. ന്യൂട്രൽ ലൈറ്റ് ഇൻഡിക്കേറ്റർ എല്ലാം റെഡിയാണ്. മീറ്ററും സ്വിച്ച് ഒന്ന് ഓണാക്കി വെക്കാം. ലൈറ്റും ഒക്കെ റെഡി ആയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. Okay okay.